പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. samastha 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം അൽഹംദുലില്ലാഹ് വളരെ മനോഹരമാക്കി. ഉസ്താദ് ഒരു സയ്യിദിനെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഒരു ആലിമിനെയും ചീത്ത വിളിച്ചിട്ടുമില്ല, ആരുടെയും പച്ചയിറച്ചി തിന്നിട്ടുമില്ല, ആരെയും പടിയടച്ച് പിണ്ടം വെച്ചിട്ടുമില്ല, മറ്റുള്ളവരുടെ സ്ഥാപനങ്ങൾ ഞങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുമില്ല. തെറിവിളികളില്ല, കൂക്കിവിളികളില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾക്ക് വേണ്ടതുപോലെ കൊടുത്ത് പ്രവർത്തകർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകി ദിവസവും മുത്തുനബിയുടെ മേൽ 100 സലാത്ത് ചൊല്ലാൻ ആഹ്വാനം ചെയ്തു. പരിപാടി നടത്താൻ സ്ഥല സൗകര്യങ്ങൾ തന്ന് സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും വേണ്ടി ദുആ ചെയ്തു. മരണപ്പെട്ടുപോയ മുൻകാല നേതാക്കൾക്കും പ്രവർത്തകർക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്തു. 3 വർഷത്തേക്കുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു.
samasthaയുടെ 100-ാം വാർഷിക സമ്മേളനം 3 കൊല്ലം ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. തീർച്ചയായും ഈ 3 കൊല്ലവും ജനങ്ങളെ തട്ടി ഉണർത്തുന്ന വിവിധ പരിപാടികളാണ് അത് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അനിവാര്യമായ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് samastha kerala jamiyyathul ulama ആവശ്യമായതെല്ലാം ഇവിടെ പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് 3 കൊല്ലത്തെ അവധി വെച്ചത്. ആ
സമ്മേളനം പ്രഖ്യാപനം നടത്തി ദുആ ചെയ്തു അവസാനിപ്പിച്ചു. ഇതാണ് സുന്നത്ത് ജമാഅത്ത്. ഇതാവണം.
സഹോദരങ്ങളോട് ഞങ്ങളിപ്പോഴും പറയുന്നു, അള്ളാഹുവെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു, ഞങ്ങൾ ഈ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ഒരു ലോകമാന്യത്തിന് വേണ്ടിയല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ. അള്ളാഹുവിന്റെ കലിമത്ത് ഇവിടെ എന്നും നിലയായി നിൽക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കലിമത്ത് ഇവിടെ എന്നും നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
കാലം തന്നെ ഒരുപാട് തെളിയിച്ചതും അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതുമല്ലേ നമ്മളൊക്കെ. നമ്മളിങ്ങനെ ഉന്നതിയിലെത്തുമ്പോൾ കൂടെ നിങ്ങളൊക്കെ വേണ്ടേ? എനിക്ക് നിങ്ങൾക്ക് എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ന് പറഞ്ഞുകൂടെ? അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ചൂടെ? നമുക്ക് ഒരുമിച്ച് തോളൊരുങ്ങി നടക്കണ്ടേ? അതിനു വേണ്ടി പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.